പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്മയും വേദയും ഇന്ദ്രജയും വിജയനും കൂടി വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം റൂമിലേക്ക് ചെല്ലപ്പോഴാണ് അലമാറ തുറക്കുന്ന സമയത്താണ് അലമാറയിൽ നിന്നും ആഭരണവും പണവും നഷ്ടപ്പെട്ട വിവരം അവർ രണ്ടുപേരും മനസ്സിലാക്കുന്നത് കേട്ടോ. അങ്ങനെ വിജയനും ഇന്ദ്രജയും നേരെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയാണ്, അമ്മേ, എന്റെ റൂമിലുള്ള ആഭരണവും പണവും ഒന്നും കാണാനില്ല എന്ന് പറയുമ്പോൾ പത്മ പറയാണ്, എന്റെ റൂമിലുള്ളതും കാണാനില്ല, എന്റെ റൂമിലുള്ള ആഭരണവും പണവും ഒന്നുമില്ല, എവിടെ പോയി എന്ന് പറയുമ്പോൾ ഇന്ദ്രജ പറയാണ്, നമ്മുടെ വീട്ടിൽ ആരോ കയറിയിട്ടുണ്ടമ്മേ എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും വേദ വരികയാണ്. അപ്പോൾ വേദ പറയണ, ഇവിടേക്ക് ആര് വരാനാണ്, ഇവിടെ നമ്മൾ നന്ദിനിയല്ലേ വീട് ഏൽപ്പിച്ച് പോയത്, അപ്പോൾ പിന്നെ ആര് വരാനാണ്, അവൾ തന്നെ എടുത്തിട്ടുണ്ടാവും, അവളോട് ചോദിക്കാമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടി നന്ദിനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദിനി എന്ന് പറഞ്ഞ് ഇന്ദ്രജ വിളിക്കുകയാണ്. അപ്പോൾ എന്താ മേഡം എന്ന് ചോദിച്ച് നന്ദിനി വരുമ്പോൾ, നീ എന്തിനാണ് ഞങ്ങളുടെ റൂമിലേക്ക് കയറിയത് എന്ന് ചോദിക്കില്ല മേഡം, ഞാൻ കയറിയിട്ടില്ല എന്ന് പറയുമ്പോൾ, പിന്നെ ഞങ്ങളെ റൂമിൽ വെച്ച ആഭരണവും പണവും ഒന്നും കാണുന്നില്ലല്ലോ, അത് പിന്നെ എവിടെ പോയി, നീ കട്ടെടുത്തതാണല്ലേ എന്ന് പറയുമ്പോൾ, എന്താ മേഡം ഇങ്ങനെ പറയുന്നത്, ഇല്ല ഞാൻ എടുത്തിട്ടില്ല എന്ന് വീണ്ടും തറപ്പിച്ച് പറയുമ്പോൾ, പിന്നെ ഞങ്ങളുടെ ആഭരണവും പണവും എവിടെ പോയി എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ പത്മ പറയാണ്, നീയല്ലാതെ പിന്നെ ആരും ഈ വീട്ടിലില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രജ ചോദിക്കുകയാണ്, അല്ല ഇവിടേക്ക് വേറെ ആരെങ്കിലും വന്നിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ നന്ദിനി പറയണ, ആ വന്നിരുന്നു, രണ്ടു പേർ വന്നിരുന്നു, AC നേരാക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് അവരെന്നോട് പറഞ്ഞത്. AC നേരാക്കാനോ? ഞങ്ങളാരും AC നേരാക്കാൻ ആരെയും പറഞ്ഞിട്ടില്ലല്ലോ. അല്ല സൂര്യ സാറ് പറഞ്ഞു എന്നാണ് എന്നോട് അവർ പറഞ്ഞത്. സൂര്യയോ? ആ സൂര്യ ഇതുവരെയും അങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ലല്ലോ, എന്തായാലും സൂര്യക്കൊന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ഇന്ദ്രജ നേരെ സൂര്യക്ക് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യയോട് ചോദിക്കുകയാണ്, എടാ സൂര്യ, നീ AC നേരാക്കാൻ ആരെങ്കിലും ഇവിടെ വീട്ടിലേക്ക് വിട്ടിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ലല്ലോ, എന്താ ചേച്ചി ഈ പറയുന്നത്, ഇത്രയും കാലമായിട്ടും ഞാൻ അതിലൊന്നും ഇടപെടാറില്ല എന്നുള്ളത് ചേച്ചിക്ക് അറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാണ് ഞാൻ അവിടേക്ക് ആളെ പറഞ്ഞയക്കുന്നത് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ഇന്ദ്രജ പറയണ, എങ്കിൽ ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കുകയാണ്. എന്നിട്ട് പറയണേ, കേട്ടില്ലേ നീ പറഞ്ഞത്, സൂര്യ ഇവിടേക്ക് ആരെയും പറഞ്ഞയച്ചിട്ടില്ല, അപ്പോൾ നീ തന്നെയാണ് ഇതിന്റെ പുറകിൽ, നീ ആരേനെ ആടി ഇവിടേക്ക് കയറ്റിയത്, അപ്പോൾ നിന്റെ നാട്ടിലുള്ള ആരെങ്കിലും ഇവിടേക്ക് വിളിച്ചു വരുത്തി ഇവിടെയുള്ള ആഭരണവും പണവും ഒക്കെ മോഷ്ടിച്ചതാണോ എന്ന് ചോദിക്കുമ്പോൾ, ദേ മേഡം, ഇല്ലാത്ത കാര്യം പറയരുത്, എനിക്കെന്തിനാണ് അങ്ങനെ ചെയ്യേണ്ടത്, എനിക്ക് പണത്തിനോടും ആഭരണത്തിനോടും ഒരു താല്പര്യവുമില്ല, വെറുതെ ഇല്ലാത്ത കാര്യം എന്നോട് പറഞ്ഞ് എന്നെ ഒരു കള്ളിയാക്കരുത് എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും വിജയൻ അവിടെ മാറി നിന്ന് പോലീസിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് വേദ പറയണേ, ചേച്ചി ഇവളോടൊന്നും ഇങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല, അവളുടെ ബാഗൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം എന്ന് പറയട്ടോ. അങ്ങനെ നന്ദിനിയെയും കൂട്ടി നേരെ റൂമിലേക്ക് ചെന്ന ശേഷം നന്ദിനിയുടെ ബാഗൊക്കെ പരിശോധിച്ച് നോക്കുകയാണ്. അപ്പോൾ അതിലൊന്നുമില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാവട്ടോ. അങ്ങനെ വീണ്ടും പത്മയുടെ അടുത്തേക്ക് നന്ദിനിയുമായിട്ട് വരികയാണ് അവർ. എന്നിട്ട് പത്മയുടെ മുന്നിൽ വെച്ച് പറയണേ, ഇല്ല അമ്മേ, അവൾ ഇവിടെ നിന്നും ഈ ആഭരണവും സ്വർണവും ഒക്കെ മാറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവളുടെ ബാഗിൽ കാണേണ്ടതല്ലേ എന്ന് പറയുമ്പോൾ പത്മ വീണ്ടും ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് പത്മ പറയണേ, ഞാൻ നിന്റെ അച്ഛനെ വിളിക്കട്ടെ എന്ന് പറയുമ്പോൾ, വേണ്ട മേഡം, എന്റെ അച്ഛനെ വിളിക്കരുത്, എന്നെ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, അടിക്കുകയോ പോലീസിൽ ഏൽപ്പിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷേ എന്റെ അച്ഛനെ അറിയിക്കരുത്. എന്റെ കുടുംബത്തെ അത് താങ്ങാൻ കഴിയില്ല, എന്റെ അനിയത്തിമാർക്കും കുടുംബത്തിനും അത് സഹിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ നീ എന്നെ തടയാൻ നോക്കുന്നോടി എന്ന് പറഞ്ഞ് വീണ്ടും പത്മ ഫോൺ എടുത്ത് വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നന്ദിനി തന്നെ അറിയാതെ പത്മയുടെ കൈ പിടിക്കുകയാണ്. അപ്പോൾ പത്മ നന്ദിനിയെ ദഹിപ്പിക്കുന്ന രീതിയിൽ അങ്ങ് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് കൈ അങ്ങ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദിനി പറയണ, ഇല്ല മേഡം, ഞാൻ മോഷ്ടിച്ചിട്ടില്ല, എനിക്കറിയില്ല, വെറുതെ നിങ്ങൾ എന്റെ പേരിൽ ഈ കുറ്റം ചാർത്തരുത് എന്ന് പറയുമ്പോൾ മിണ്ടി പോവരുത് എന്ന് പറഞ്ഞ് വീണ്ടും നന്ദിനിയെ കുറ്റക്കാരിയാണെന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ എന്നെ ദ്രോഹിക്കുന്നില്ലേ, പിന്നെ എന്തിനാണ് എന്റെ വീട്ടുകാരെ കൂടി നിങ്ങൾ ഇനി ഉപദ്രവിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ വേദ പറയണ, ഓ നിന്റെ വീട്ടുകാരെ പറഞ്ഞപ്പോഴത്തേനും നിനക്കങ്ങ് പൊള്ളിയോ എന്നൊക്കെ ചോദിക്കാട്ടോ. അങ്ങനെ അവർ നന്ദിനിയെ പരമാവധി അവർ ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, മാനസികമായി തളർത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കുമാണ് അവിടേക്ക് പോലീസ് വരുന്നത്. അപ്പോൾ സൂര്യയും അച്ഛനും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു എന്ന് പറയട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് അവിടെ പോലീസുകാർ വന്ന് നിൽക്കുന്നത് കാണുമ്പോൾ വിജയൻ പറയണ, അത് ഞാൻ വിളിച്ചതാണ്, ഇത് നമ്മുടെ കയ്യിൽ നിൽക്കില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണെന്ന് പറയട്ടോ. അങ്ങനെ പോലീസിനോട് പറയാണ്, ഒരുപാട് ആഭരണവും പണവും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ അവർ അകത്തേക്ക് കയറിയ ശേഷം നന്ദിനിയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ ഇത് ഇവിടുത്തെ വേലക്കാരിയാണെന്ന് പറയട്ടോ. ഇവർ എത്ര മാസമായി ഇവിടെ ജോലിക്ക് വന്നിട്ട് എന്ന് ചോദിക്കുമ്പോൾ കഷ്ടിച്ചൊരു മാസമായിട്ടുള്ളൂ എന്ന് പത്മ പറയാണ്. അങ്ങനെ മറ്റു വേലക്കാരെവിടെ എന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെ നാട്ടിലേക്ക് പോയി, അവരുടെ വീട്ടിലേക്ക് പോയി എന്ന് പറയണം. അപ്പോൾ ഇവൾ മാത്രമാണ് ഈ വീട്ടിൽ ഉണ്ടായിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതേ, ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടേക്ക് പോയി തിരിച്ചു വന്നപ്പോഴാണ് ഇങ്ങനെ പണവും ആഭരണവും നഷ്ടപ്പെട്ടത് എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും പോലീസ് നന്ദിനിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്, മര്യാദക്ക് നീ സത്യം പറഞ്ഞു, അല്ലെങ്കിൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയാൽ നിന്നെ ഇടിച്ച് ഞങ്ങൾ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി സംസാരിക്കുമ്പോൾ നന്ദിനി അങ്ങ് പോലീസിന്റെ മുന്നിൽ വെച്ച് പറയണേ, ഞാൻ തന്നെയാണ് തെറ്റുകാരി എന്നുള്ളത് നിങ്ങളങ്ങ് ഉറപ്പിച്ച മട്ടിലാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്. ഇത്രയും നേരം ഇവരെന്നെ ഒരു കള്ളിയാണെന്ന് പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തുകയായിരുന്നു. ഇപ്പോൾ പോലീസ് വന്നിട്ട് നിങ്ങളും ഇതങ്ങ് ഉറപ്പിക്കുകയാണ്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാറേ, എനിക്ക് എന്തിനാണ് പണവും ആഭരണവും, ഞാനൊന്നും മോഷ്ടിച്ചിട്ടില്ല, എന്നെ ഒന്ന് വിശ്വസിക്കുക എന്ന് കെഞ്ചിയും കൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോഴത്തേക്കും വനിതാ കോൺസ്റ്റബിൾ കൂടി നന്ദിനിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയണേ, സാറേ ഇവളോടൊന്നും ഇങ്ങനെ ചോദിച്ചാലൊന്നും ഇവൾ സത്യം പറയില്ല, നമുക്ക് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാം, അപ്പോൾ പിന്നെ അവൾ തത്ത പറയുന്നത് പോലെ എല്ലാ കാര്യവും പറഞ്ഞോളും എന്ന് പറയട്ടോ. അങ്ങനെ നന്ദിനിയുമായിട്ട് പോലീസുകാർ പോകുന്ന സമയത്ത് നന്ദിനി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, നിങ്ങളെല്ലാവരും കൂടി എന്നെയല്ലേ ഉപദ്രവിക്കുന്നത്, ഞാൻ നിങ്ങളുടെ കാൽ ചുവട്ടിൽ കിടക്കുകയല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ വീണ്ടും ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോഴും അവരാരും ഒന്നും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ വേദയ്ക്കും ഇന്ദ്രജയ്ക്കും വിജയനൊക്കെ പോലീസുകാരെ നന്ദിനിയെ പിടിച്ചോണ്ട് പോകുമ്പോൾ നല്ല സന്തോഷമാവാണ്. അങ്ങനെ അവർ പോലീസ് ജീപ്പിലേക്ക് കയറ്റാൻ വേണ്ടി നന്ദിനിയെ നോക്കുന്ന ആ സമയത്ത് തന്നെയാണ് സൂര്യയുടെ അച്ഛൻ അവിടേക്ക് വരുന്നത്. പോലീസുകാർ പത്മജയോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ CCTV ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവിടുത്തെ CCTV ഒരാഴ്ചയായിട്ട് കേടാണെന്ന് പറയട്ടോ. നന്ദിനിയെ അവർ പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്താണ്, പോലീസ് ജീപ്പിൽ കയറ്റുന്ന സമയത്താണ് വരവ്. അങ്ങനെ യതീന്ദ്ര ഓടി ചെല്ലുകയാണ് കേട്ടോ, എന്തിനാണ് നന്ദിനിയെ കൊണ്ടുപോകുന്നത് എന്ന് ചോദിച്ചറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പോലീസിനോട് ചോദിക്കുകയാണ്, എന്താണ് സാറ്, എന്തിനാണ് ഈ കുട്ടിയെ പിടിച്ചുകൊണ്ട് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ പോലീസ് കാര്യം പറയട്ടോ, ഈ വീട്ടിലുള്ള പണവും ആഭരണവും കാണാതായിട്ടുണ്ട്, ഇവളാണ് അത് മോഷ്ടിച്ചത് എന്നാണ് ഈ വീട്ടിലുള്ളവർ പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ, സാറേ നിങ്ങൾ ഇവരെ വെറുതെ വിടണം, ഇത് ഞാനാണ്, എന്റെ മകന്റെ ഭാര്യയാണ്, ഇവൾ ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് പോലീസിന്റെ മുന്നിൽ വെച്ചങ്ങ് കാര്യം പറയട്ടെ. അതോടുകൂടി പോലീസുകാർ തന്നെ അങ്ങ് അന്തം വിട്ടു പോവുകയാണ്, ഇവളെ ഒരു വേലക്കാരി എന്നല്ലേ ഇവരൊക്കെ പറഞ്ഞത് എന്നുള്ള ഭാവത്തിലിട്ടോ. അങ്ങനെ യതീന്ദ്രൻ പറയണേ, ഈ കുട്ടി അത്രക്കാരിയായ ഒരു കുട്ടിയല്ല, ഇതൊരു പാവമാണ്. പിന്നെ ഈ വീട്ടിലെ പണവും ആഭരണവും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഞങ്ങൾക്കൊരു പരാതിയുമില്ല സാറേ, ഈ കുട്ടിയെ നിങ്ങൾ കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞപ്പോൾ പോലീസിന് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ പോലീസുകാർ തിരിച്ചു പോവാട്ടോ. അതിന്റെ ശേഷം പത്മജയോടും ഇന്ദ്രജയോടും വേദയോടും വിജയനോടും കൂടി യതീന്ദ്രൻ ദേഷ്യപ്പെട്ടിട്ട് അങ്ങ് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് പറയണേ, ഇത്ര മാത്രം നിങ്ങൾ ഇവളെ ദ്രോഹിക്കുന്നുണ്ട്, എന്നിട്ടും മതിയാവായിട്ടാണോ ഇങ്ങനെ കള്ളക്കേസ് കൂടി ഇവളുടെ മേലിൽ കുറ്റപ്പെടുത്താൻ വേണ്ടി നിൽക്കുന്നത്? നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങൾ ഇവളെ ചവിട്ടി അരയ്ക്കുന്നുണ്ടല്ലോ, എന്നിട്ട് ഈ വീട്ടിലെ പണവും ആഭരണവും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കുറ്റവാളിയെ കണ്ടുപിടിക്കാനാ വേണ്ടി നോക്കണം, അല്ലാതെ ഇവളെ വെറുതെ കിട്ടിയ അവസരത്തിൽ ഉപദ്രവിക്കാനല്ല നോക്കേണ്ടത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടേണ്ട. ഇനി ഒരു ഒറ്റ ആള് ഒരക്ഷരം മിണ്ടി പോവരുത് എന്ന് പറഞ്ഞ് ഇന്ദ്രൻ എല്ലാവരോടങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് നന്ദിനിയെയും കൂട്ടി അകത്തേക്ക് പോവാണ്. മോളെ നന്ദിനി, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് ഈ അച്ഛനറിയാം. ഇവർ കിട്ടിയ അവസരത്തിൽ നിന്നെ കുറ്റപ്പെടുത്താനാണ് ശ്രമിച്ചത്. അച്ഛനെ എങ്ങനെ മോളെ ആശ്വസിപ്പിക്കണം എന്ന് അറിയില്ല. ഇവരൊക്കെ ചെയ്ത തെറ്റിന് അച്ഛൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു എന്ന് പറയണ. അങ്ങനെ നന്ദിനി വിഷമിച്ച് കരഞ്ഞുകൊണ്ട് തന്നെ റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയം സൂര്യയാണെങ്കിൽ വിവേകിന്റെയും ആരതിയുടെയും ഇടത്തേക്ക് ചെന്നിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് ആരതി സൂര്യയെ ഉപദേശിക്കുകയാണ്, എന്തിനാണ് നന്ദിനിയോട് ഇങ്ങനെയൊക്കെ പെരുമാറിയത് എന്ന് ചോദിക്കുമ്പോൾ അവൾ ആരാണ് എന്റെ കള്ളും കുപ്പിയെടുത്ത് പൊട്ടിച്ച് കളയാൻ, അവൾക്ക് അതിന് മാത്രമുള്ള എന്ത് അധികാരമാണ് അവിടെ ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ വിവേക് പറയാണ്, എന്താ സൂര്യ നീ ഇങ്ങനെ സംസാരിക്കുന്നത്? നീ താലി കെട്ടിയ നിന്റെ ഭാര്യയാണെന്ന് പറയുമ്പോൾ അവളെ ഞാൻ ഭാര്യയായിട്ടൊന്നും അംഗീകരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ആരതി പറയാണ്, എന്താ ഏട്ടൻ ഇങ്ങനെ സംസാരിക്കുന്നത്? അവളായിട്ട് ഏട്ടന്റെ ജീവിതത്തിലേക്ക് വന്നതല്ലല്ലോ, ഏട്ടനല്ലേ അവളുടെ അനുവാദമില്ലാതെ അവളുടെ ജീവിതം തകർത്തത്. ഏട്ടൻ ആരോട് ചോദിച്ചിട്ടാണ് അവളുടെ കഴുത്തിൽ താലി കെട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ വിവേക് പറയാണ്, നീ നിന്റെ അമ്മാവന്റെ മോളെയൊന്നുമല്ലല്ലോ താലി കെട്ടിയത്. എന്തിന് അമ്മാവന്റെ മോളെ പോലും താലി കെട്ടണമെങ്കിൽ അവരുടെ അനുവാദം വാങ്ങണം. നീ ആ പെൺകുട്ടിയുടെ പോലും അനുവാദമില്ലാതെയാണ് അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്. എന്നിട്ട് നിന്നെ കൊണ്ട് കഴിയുന്നത് പോലെ നീ അവളെ ഇപ്പോൾ ഉപദ്രവിക്കുന്നു. നിന്റെ അമ്മയെ തോൽപ്പിക്കാൻ വേണ്ടി അവളെ ഒരു കരുവാക്കുകയാണ് നീ ചെയ്തത് എന്നിട്ടും പോരാത്തതിന് അവൾക്കും ഉണ്ടാവില്ലേ മനസ്സിൽ വിഷമവും ദേഷ്യവും. അപ്പോൾ ഒരു മദ്യക്കുപ്പി എറിഞ്ഞു പൊട്ടിച്ചു എന്ന് കരുതിയിട്ട് അവളോട് ഇങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് പറഞ്ഞ് ആരതിയും വിവേകും കൂടി സൂര്യയെ ഉപദേശിക്കാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ സൂര്യയുടെ മനസ്സൊന്ന് അലിയുകയാണ്. എന്നിട്ട് ആരതി പറയണേ, ഏട്ടൻ അവളെ കൊണ്ട് പുറത്തു പോവണം, എന്നിട്ട് അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, എന്നിട്ട് അവളുമായിട്ട് ഒന്ന് സിനിമയ്ക്ക് പോകണം, പിന്നെ വൈകിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറയുമ്പോൾ എന്തിനാണ് മുല്ലപ്പൂവ് എന്ന് സൂര്യ ചോദിക്കുക കേട്ടോ. അപ്പോൾ ആരതി പറയണേ, കല്യാണം കഴിഞ്ഞ അവസരത്തിൽ ഈ വിവേകേട്ടൻ എനിക്ക് ഒരുപാട് മുല്ലപ്പൂവ് എല്ലാ ദിവസവും വാങ്ങിച്ചു വരാറുണ്ടായിരുന്നു. പക്ഷേ വിവേകേട്ടന്റെ അമ്മയ്ക്കാണെങ്കിൽ അത് ഒട്ടും തന്നെ ഇഷ്ടമുണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ അത് ശരി, അമ്മയ്ക്ക് ഇഷ്ടമല്ലേ, എങ്കിൽ ഉറപ്പായും ഞാൻ നന്ദിനിക്ക് ഒരു കൊട്ട മുല്ലപ്പൂ വാങ്ങിച്ചു കൊടുക്കും. എന്റെ അമ്മയ്ക്കും നന്ദിനിക്ക് മുല്ലപ്പൂ വാങ്ങിച്ചു കൊടുക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ പിന്നെ എന്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തത് എല്ലാം തന്നെ ഞാൻ നന്ദിനിക്ക് ചെയ്തു കൊടുക്കും എന്ന് പറയട്ടോ. അപ്പോൾ ആരതിയും വിവേകും ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും വേണ്ടില്ല, അമ്മയോടുള്ള ദേഷ്യം കൊണ്ടെങ്കിലും നന്ദിനിയോടൊന്ന് നല്ലപോലെ പെരുമാറുമല്ലോ എന്ന് അവർ രണ്ടുപേരും അങ്ങ് മനസ്സുകൊണ്ട് ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് നേരെ വീട്ടിലേക്ക് ചെല്ലാണ്. അപ്പോഴത്തേക്കും നന്ദിനി ആരോടും പറയാതെ ആ വീട് വിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. നന്ദിനിയുടെ ബാഗും സാധനങ്ങളൊക്കെ എടുത്തോണ്ട് നന്ദിനി ആ വീട് വിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ നന്ദിനിയെ തേടി യതീന്ദ്രൻ റൂമിലേക്ക് വരുന്ന സമയത്ത് നന്ദിനി അവിടെ കാണുന്നില്ല. അങ്ങനെ ഇന്ദ്രജയും വേദയൊക്കെ വിളിക്കാൻ കേട്ടോ. നന്ദിനി എവിടെ എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി കിച്ചണിലുണ്ടോ എന്ന് നോക്ക് എന്ന് പറയുമ്പോൾ വേദ അവിടെ പോയിട്ടൊക്കെ നോക്കി വരിക കേട്ടോ. ഇല്ല അച്ഛാ, അവിടെ ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ നന്ദിനി എവിടെ പോയി? നിങ്ങൾ അത്രമാത്രം അധികം അവളുടെ മനസ്സിനെ തകർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഉറപ്പായിട്ടും അവൾ ഈ വീട് വിട്ട് പോയിട്ടുണ്ടാവും. അതാണ് നന്ദിനിയെ ഇവിടെ കാണാത്തത്. അവളെങ്ങാനും മനസ്സ് തകർന്ന് എന്തെങ്കിലും കടുങ്കൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും അത് അനുഭവിക്കേണ്ടി വരും. അത്രമാത്രം അധികം അവളെ നിങ്ങൾ മാനസികമായി ദ്രോഹിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് യതീന്ദ്രൻ എല്ലാവരെയും അങ്ങ് വഴക്ക് പറയാൻ കേട്ടോ. എന്നിട്ട് വിജയനെയും കൂട്ടി യതീന്ദ്രൻ നേരെ നന്ദിനിയെ തരാൻ വേണ്ടി കാറെടുത്തോണ്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ പത്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് വേദയും ഇന്ദ്രജയും കാര്യം പറയട്ടോ. നന്ദിനി വീട് വിട്ട് പോയി അമ്മയെന്ന് പറയുമ്പോൾ പത്മയ്ക്ക് അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ പത്മ പറയാണ്, അവൾ ഈ വീട് വിട്ട് അവളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും, അതത്ര പേടിക്കാനൊന്നുമില്ല, അവളുടെ ശല്യമൊന്ന് ഒഴിഞ്ഞല്ലോ എന്ന് സന്തോഷിച്ചാൽ മതി എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി പത്മ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇനി നന്ദിനി പോകുന്ന സമയത്താണ് നന്ദിനിക്ക് ഇനി അപകടം പറ്റാൻ വേണ്ടി പോകുന്നത്. മിത്രയാണ് നന്ദിനിയെ കാറടിപ്പിച്ച് തെറിപ്പിക്കുന്നത് കേട്ടോ. അങ്ങനെ മിത്ര ഇനി നന്ദിനിയെ തട്ടിക്കൊണ്ട് പോവുകയാണ്. എന്നിട്ട് ഒരു റൂമിലിട്ട് അടച്ചു പൂട്ടുന്നൊക്കെയുണ്ട്. അങ്ങനെ അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ട് നന്ദിനി പുറത്തേക്ക് വരും കേട്ടോ. രക്ഷപ്പെട്ട് പുറത്തിറങ്ങിയ നന്ദിനിയെ വീണ്ടും മിത്രയുടെ ഗുണ്ടകൾ പിടിച്ചോണ്ട് പോയി യതീന്ദ്രന്റെ കാറിന്റെ ഡിക്കിയിൽ വായ മൂടിക്കെട്ടി കയ്യും കാലും വായൊക്കെ മൂടിക്കെട്ടിയിട്ട് ഡിക്കിയിൽ നന്ദിനിയെ ബോധം കെടുത്തിയ ശേഷം കൊണ്ടുപോയി ആരും അറിയാതെ ഇടുകയാണ്. എന്നതിന്റെ ശേഷം യതീന്ദ്രനും എല്ലാവരും കൂടി നന്ദിനിയെ കാണാത്തതിന്റെ പേരിൽ തെരഞ്ഞു നടക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇനി നന്ദിനിയുടെ അച്ഛനൊക്കെ ഇനി നന്ദിനിയെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോഴാണ് ഇനി നന്ദിനിയെ കാണാതായ വിവരം നന്ദിനിയുടെ അച്ഛൻ അറിയാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ഇനി പോലീസിന്റെ അടുത്ത് പോയി പരാതിയൊക്കെ പറയും. അങ്ങനെ പോലീസാണെങ്കിലോ മിത്രയുടെ അച്ഛൻ വിശ്വനാഥന്റെ ആളായിരിക്കും. അങ്ങനെ മിത്രയും വിശ്വനാഥനും പറയുന്നത് പോലെ ആയിരിക്കും കേട്ടോ പോലീസുകാരൻ കേസ് അന്വേഷിക്കുന്നത് പോലെ അഭിനയിക്കുന്നത്. അവസാനം നന്ദിനി രക്ഷപ്പെടും. അങ്ങനെ എല്ലാ സത്യവും പോലീസിന്റെ മുന്നിൽ വെച്ച് നന്ദിനി ഇനി തുറന്നു പറയും. അങ്ങനെ ഒരു കിടിലൻ എപ്പിസോഡ് വരാനിരിക്കുന്നുണ്ട്.